ഞാനും അതന്നെ വിചാരിച്ചത്.
മറ്റുള്ളവരോട് വന്ന് ഇത് സംസാരിക്കും.
മമ്മിയും ഇപ്പോ ഞാൻ ഉറങ്ങാത്തത് കൊണ്ടാണ് ഉറങ്ങാത്തത്.
ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിൽ നമുക്കറിയാം ശ്രീതുവിന്റെ അമ്മയും അതോടൊപ്പം തന്നെ നമ്മുടെ അർജുന്റെ അമ്മ, അതുപോലെ തന്നെ അർജുന്റെ സഹോദരിയൊക്കെ വന്നിട്ടുള്ള വിവരം. അപ്പോൾ അർജുന്റെ സഹോദരിയും അമ്മയൊക്കെ വളരെ ഹാപ്പിയാണ് കേട്ടോ. ശ്രീതുവിനായിട്ട് നല്ല കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ ശ്രീതുവിന്റെ അമ്മ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നീ എന്താ ഉറങ്ങാത്ത, നിനക്ക് ഭയങ്കര ക്ഷീണമുണ്ടല്ലോ, നിനക്ക് ബിഗ് ബോസ് ലൈറ്റ് ഓഫ് ആക്കുമ്പോൾ ഉറങ്ങിക്കൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് ചോദിക്കുന്നുണ്ട്. ആ, ഞാനിതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്, നീ ഉറങ്ങുന്ന സമയത്ത് ഞാൻ ഉറങ്ങാറുള്ളൂ, ഞാനും നിന്നെപ്പോലെ തന്നെയാണ്, നിനക്ക് നേരത്തെ ഉറങ്ങിക്കൂടെ ലൈറ്റൊക്കെ ഓഫ് ആക്കുമ്പോൾ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെയും നീ എന്തിനാ ഉറങ്ങാണ്ടിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നീ മറ്റുള്ളവരോടൊന്നും സംസാരിക്കണില്ല, നീ വേറെയുള്ളവരോടൊക്കെ സംസാരിക്കുന്നു പറയുന്നുണ്ട് അമ്മ. അപ്പോൾ പറയുന്നുണ്ട് ഞാൻ സംസാരിക്കാറുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്, അമ്മ കേൾക്കാതെ എന്നൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്. പക്ഷെ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം അർജുന്റെ റിലേഷൻഷിപ്പ്, അർജുനും ശ്രീതുവും തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ ശ്രീതുവിന്റെ അമ്മയ്ക്ക് താല്പര്യമില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം. നിങ്ങൾക്കൊക്കെ അത് മനസ്സിലായിട്ടുണ്ടാവും ലൈവ് കണ്ടവർക്കൊക്കെ. പക്ഷേ ശ്രീതുവിന്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ അർജുന്റെ ഫാമിലി ആണ്. അവർ ശ്രീതുവിനെ പറ്റിയൊക്കെ നല്ല കാര്യങ്ങളാണ് പറഞ്ഞു വരുന്നത് എന്നുള്ളതാണ്. അപ്പം അങ്ങനെ കുറേ ഉപദേശങ്ങൾ ശ്രീതുവിന് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടു. അപ്പോൾ അവർ ഈ പറഞ്ഞ പോലെ തന്നെ മകളായതുകൊണ്ട് എന്തോ തെറ്റിദ്ധരിച്ചിരിക്കുകയായിരിക്കാം. റിലേഷൻഷിപ്പ് കുറച്ചും കൂടി കനത്തിലേക്ക് പോകുമോ എന്നുള്ളത് ഭയമൊക്കെ ഉണ്ടായിരിക്കും. ഈ ബന്ധത്തോട് വലിയ താല്പര്യങ്ങളും ഇല്ല എന്നുള്ളതാണ് നമുക്ക് ശ്രീതുവിന്റെ അമ്മയിൽ നിന്നും മനസ്സിലായത് എന്നുള്ളതാണ്. അർജുനോട് വലിയ താല്പര്യമില്ല, അത് പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത് കണ്ടപ്പോൾ ലൈവിൽ ഞാൻ വന്നൊന്ന് പറഞ്ഞതാണ്. ഇതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതോട് പറയാം. ഞാൻ വീഡിയോന്റെ കുറച്ച് ഭാഗമാണ് വെച്ചിട്ടുള്ളത് മുന്നിൽ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക എന്നുള്ളതാണ്. പിന്നെ ലൈവ് അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഓരോരോ ദിവസവും ഞാൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. എന്നാൽ കഴിയുമ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് എനിക്ക് ശീലമുള്ളൂ കേട്ടോ. അതുകൊണ്ട് ക്ഷമിക്കുക തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ. എന്തായാലും ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണൊക്കെ അടിച്ച് വെച്ചോളി. ഞാൻ ലൈവിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ പോയിന്റുകൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കണ്ടേ കേട്ടോ. വീണ്ടും കാണാം മറ്റൊരു വീഡിയോ ആയിട്ട്. അതുവരെ ബൈ ബൈ.